നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. തമിഴ്നാടിന്റെ ക്യാപ്റ്റന് വിട. നടനും DMDK സ്ഥാപക നേതാവുമായ vijayakanth അന്തരിച്ചു. മരണം കോവിഡ് ബാധിതനായി ചികിത്സയിൽ തുടരവെ. നടനും DMDK സ്ഥാപകനുമായ vijayakanth അന്തരിച്ചു. കോവിഡ് ബാധിതനായ അദ്ദേഹം ചെന്നൈയിലെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് മരണം. ശ്വസന സംബന്ധമായ ബുദ്ധിമുട്ടുകളെ തുടർന്ന് വെന്റിലേറ്ററിൽ പ്രവേശിപ്പിച്ചിരുന്നു. ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച അദ്ദേഹത്തിന് കോവിഡ് സ്ഥിരീകരിച്ച വിവരം വിജയകാന്തിന്റെ രാഷ്ട്രീയ പാർട്ടിയായ DMDK വാർത്താക്കുറിപ്പിലൂടെ അറിയിച്ചു. ഇക്കഴിഞ്ഞ നവംബർ 20-ന് വിജയകാന്തിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. ഡിസംബർ രണ്ടാം വാരമാണ് അദ്ദേഹം ആശുപത്രിയിൽ നിന്ന് തിരിച്ചെത്തിയത്. ചൊവ്വാഴ്ചയാണ് വിജയകാന്തിന്റെ ആരോഗ്യ പരിശോധനയ്ക്കായി വീണ്ടും ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അദ്ദേഹം ആരോഗ്യവാനാണെന്നും പരിശോധനകൾക്ക് ശേഷം വീട്ടിൽ തിരിച്ചെത്തുമെന്നാണ് പാർട്ടി അറിയിച്ചിരുന്നത്. ഇനിക്കും ഇളമൈ എന്ന സിനിമയിലൂടെയാണ് vijayakanth വെള്ളിത്തിരയിലെത്തുന്നത്. വില്ലനായി വേഷമിട്ട അദ്ദേഹം സട്ടം ഒരു ഇരുട്ടൈ എന്ന സിനിമയിലൂടെ നായകനായി. ഒടുവിൽ ക്യാപ്റ്റൻ എന്ന പേരിലും vijayakanth സിനിമാ ലോകത്ത് അറിയപ്പെട്ടു. ഹിന്ദിയിലും മലയാളത്തിലുമടക്കം vijayakanth നായകനായ സിനിമകൾക്ക് റീമേക്ക് ചെയ്യപ്പെട്ടിരുന്നു. DMDKയുടെ സ്ഥാപകനായ vijayakanth 2006-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചെങ്കിലും പാർട്ടിക്ക് ഒരു സീറ്റേ നേടാനായുള്ളൂ. 2011-ൽ DMKയുമായി സഖ്യം ചേർന്നാണ് താരം തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. vijayakanth പിന്നീട് പ്രതിപക്ഷ നേതാവാകുകയും ചെയ്തിരുന്നു. Entertainment desk, third eye news.